നമ്മുടെ പയ്യൻ റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ദേ അവൻ്റെ മെഷീനൊക്കെ ക്ലീൻ ചെയ്യാണ്. ഇനിയിപ്പോൾ ആ മെഷീൻ്റെ ഉള്ളിലെ പൊടി കാര്യങ്ങളൊക്കെ തട്ടിക്കളഞ്ഞ് പുതിയ ബെൽറ്റൊക്കെ ഇട്ടിട്ട് വേണം ഇനി നമുക്ക് അടുത്ത തെങ്ങിൻ്റെ പരിപാടികളൊക്കെ നോക്കാൻ. പുള്ളിക്കാരൻ ദേ പുതിയ ബെൽറ്റ് കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. ഇതിൻ്റെ വാളിൻ്റെ ചങ്ങല ഉണ്ടാ പുതിയതിട്ട് നോക്കി ടെസ്റ്റ് ചെയ്തിട്ട് വേണം ഇനി അടുത്തത് തെങ്ങ് കാര്യങ്ങളൊക്കെ വെട്ടാൻ. ഇനി നമ്മുടെ പരിപാടികളൊക്കെ മുന്നോട്ട് പോകേണ്ട ദിവസങ്ങളാണ്. എന്ന് വെച്ചാൽ എത്രയും പിടിയുന്ന നമ്മുടെ ഗുരുദേവൻ്റെ ഗുരുമന്ദിരത്തിൻ്റെ വാർക്കയുടെ കാര്യങ്ങളൊക്കെ നടത്തണം. അതിനോട് മുന്നോടിയായിട്ട് നമ്മൾ തെങ്ങ് കാര്യങ്ങളൊക്കെ വെട്ടി തുടങ്ങുകയാണ്. അപ്പോൾ സംഘത്തിലെയും SNDPയിലെയും എല്ലാവരും കൂടിയാണ് നമ്മൾ തെങ്ങും കാര്യങ്ങളൊക്കെ വെട്ടണത്. നമ്മുടെ കുണ്ടൂർ SNDPയിലെ ഒരു പറ്റം ആൾക്കാർ ചേർന്നിട്ട് പണിക്കൂലി ഒന്നും വാങ്ങാതെ തന്നെയാണ് നമ്മൾ ഈ ഗുരുമന്ദിരത്തിൻ്റെ വർക്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്യണത്. അതായത് നമ്മുടെ പയ്യൻ തെങ്ങ് വെട്ടാനായിട്ട് മുകളിലേക്ക് കയറുന്നുണ്ട്. ഇന്ന് രണ്ട് ഹിന്ദിക്കാരെ നമ്മൾ പണിക്ക് വിളിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ആൾക്കാർക്ക് വെട്ട് കാര്യങ്ങളൊന്നും അത്രയും നിശ്ചയമില്ലാത്ത കാരണം അറിവുള്ള രണ്ട് പണിക്കാരെ വിളിച്ചിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ തെങ്ങ് കാര്യങ്ങളൊക്കെ മുറിക്കുമ്പോൾ മറ്റുള്ള ആൾക്കാർ നമുക്ക് ഇത് നമ്മുടെ SNDPയിൽ തന്നെയുള്ള ആൾക്കാർ നമുക്ക് ഫ്രീ ആയിട്ട് തെങ്ങുകൾ തന്നേക്കണതാണ്. അപ്പോൾ അവരുടെ വീട്ടുകളിലെ സാധനങ്ങളൊന്നും പോകാണ്ട് തന്നെ നമ്മൾ തെങ്ങ് കാര്യങ്ങളൊക്കെ വെട്ടണം.
വീണെടുക്കാൻ നല്ല സാധനം.
എന്നുവെച്ചാൽ അവർ നമുക്ക് ഉപകാരം ചെയ്തിട്ട് പിന്നെ അതൊരു ഉപദ്രവമായിട്ട് മാറരുത്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അറിയാവുന്ന രണ്ട് പണിക്കാരെ പുറത്തുനിന്ന് ഇറക്കിയിട്ട് അവരെ നമ്മൾ ഹെൽപ്പ് ചെയ്ത് കൊടുക്കും. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവന്മാർ നോക്കിക്കോളും. ഇതേ പുള്ളിക്കാരൻ്റെ മെഷീൻ പുള്ളിക്കാരൻ ഏകദേശം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കണം. പെട്രോൾ ഒഴിച്ചിട്ട് പുള്ളിക്കാരൻ സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടാ.
അത് കുഴപ്പമില്ല, അത് വീണാലും. അത് ഞാൻ ഈ തെങ്ങ് മുറിച്ചോളെ.
ഈ രണ്ട് ഹിന്ദിക്കാരുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സൂപ്പർ പണിക്കാരുണ്ട് അവന്മാർ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വൈകുന്നേരം വരെയും ഈ തെങ്ങ് കാര്യങ്ങളൊക്കെ വെട്ടിയിട്ട് വൈകിട്ട് തെങ്ങ് കയറ്റണ ഇതിനും വരെ അവർ നിന്നതെന്ന് വെച്ചാൽ അവർ വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു 3 മണി വരെയും അവർ നിൽക്കുള്ളൂ.
ആ ഈയിടെ കരിക്കായിരുന്നു വേറെ എടുത്തു.
പക്ഷേ നമ്മൾ 3 മണിക്ക് തെങ്ങ് വെട്ട് കഴിഞ്ഞിട്ടും ഒരു 6, 6:30 വരെയും ഈ തെങ്ങ് കാര്യങ്ങളും മാവ് തെങ്ങൊക്കെ കാര്യങ്ങളൊക്കെ കയറ്റേണ്ട ഒരു ഇതുണ്ടായിരുന്നു വണ്ടിയിലേക്ക്. അതിനും കൂടി ഹെൽപ്പ് ചെയ്തു ഇവന്മാർ. പക്ഷേ നമ്മുടെ മലയാളികൾ വരെ അങ്ങനെ നിൽക്കില്ല. പക്ഷേ ഇവന്മാർ നല്ല ആത്മാർത്ഥമുള്ള രണ്ട് പണിക്കാരായിരുന്നു. നമ്മുടെ തെങ്ങ് കയറ്റാനും ഇത് വണ്ടിയിലേക്ക് ലോഡ് ചെയ്യാനൊക്കെ വളരെയേറെ സഹായിച്ചിട്ടുള്ള രണ്ട് ഭായിമാരാണ് കേട്ടോ. നമ്മുടെ തെങ്ങ് വെട്ടി തുടങ്ങാൻ കേട്ടോ. ആദ്യം പട്ട കാര്യങ്ങളൊക്കെ വെട്ടി ഇറക്കിയിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് തെങ്ങ് ഇറക്കണം.
നമ്മുടെ ബായി മുകളിൽ കയറി തെങ്ങും കാര്യങ്ങളൊക്കെ വെട്ടുന്നുണ്ട്. ഞങ്ങളുടെ ഏറെ കാലത്തൊരു സ്വപ്നം ഉണ്ടാകും വയലാറ് കുണ്ടൂർ SNDPയിലൊരു ഗുരുമന്ദിരം പണിയണമെന്നുള്ളൊരു സ്വപ്നം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം. ഗുരുദേവൻ്റെ അനുഗ്രഹത്താൽ എന്തായാലും ഞങ്ങളത് പണിയും. ഞങ്ങൾക്ക് എന്തായാലും അതിന് കഴിയട്ടെ എന്ന് ഗുരുദേവൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചു കൊള്ളുന്നു.
കരിക്കണത്
നമ്മുടെ ബായി നമ്മുടെ മെഷീനൊക്കെ അടിച്ച് നോക്കണുണ്ട്.
സ്റ്റാർട്ട് ചെയ്യണം നോട്ടെ.
ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം അടിച്ചിട്ടുണ്ട്. ഇത് സ്റ്റാർട്ടായി കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഇത് അതിൻ്റെ ഉള്ളിൽ പൊടിയും കാര്യങ്ങളൊക്കെ ഇരിക്കണ കാരണം ഒന്നും കൂടി ക്ലീൻ ചെയ്തിട്ടാണ് പുള്ളിക്കാരൻ ഒന്ന് പെട്രോളൊക്കെ ഒഴിച്ചൊന്ന് നോക്കിയത്.
ഇവരുടെ എങ്ങനെ കൂലി എങ്ങനെയാട്ടാ?
അവർക്ക് അതിൻ്റെ മെത്തഡൊക്കെ മൂന്നാലഞ്ച് പ്രാവശ്യം വലിച്ച് എന്തത് സ്റ്റാർട്ടായില്ല. പിന്നെ പുള്ളിക്കാരൻ അത് ശരിയാക്കി എടുത്ത്.
എന്നാലും കുഴപ്പമൊന്നുമില്ല. ഒരാൾക്ക് ഒരാൾക്കാണല്ലേ.
അവന്മാർ ഇതിൻ്റെ തലകളല്ല. ആ സംഭവം ശരിയായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ തെങ്ങ് വെട്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വണ്ടിയിലേക്ക് മുട്ടി ലോഡ് ചെയ്യണ പരിപാടി ഉണ്ട്. നമ്മൾ ലോഡ് ചെയ്ത മുട്ടുകൾ ഇങ്ങനെ കാണണേ. ഉച്ചയ്ക്ക് ഇപ്പോൾ ഒരു 4 മണി 4:30 ആയി. മരം വെട്ട് ഏകദേശം 3 മണിയോട് കഴിഞ്ഞു. പിന്നെ ഈ ലോഡുകളൊക്കെ നമ്മുടെ ആൾക്കാരാണ് ഈ മൊത്തം കയറ്റണത്. എന്ന് വെച്ചാൽ പുറത്തുനിന്ന് ഇവർ രണ്ടുപേരും ഒഴികെ ഇത് വെട്ടാരാണ് രണ്ടുപേര്, ബാക്കിയൊക്കെ നമ്മുടെ SNDPയിലെ പിള്ളേരും മുതിർന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവരുടെയൊക്കെ ഒരു കൂട്ടായൊരു പ്രയത്നം കൊണ്ടാണ് നമ്മൾ ഈ വാർക്കയുടെ പരിപാടികളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണത്. ഇത്രയും ഉത്തരവാദിത്തത്തോട് കൂടി നമ്മുടെ SNDPയുടെ കാര്യങ്ങൾ ചെയ്യണ വേറൊരു തലമുറ ഉണ്ടാവില്ലെന്ന് തന്നെ പറയണമെന്ന് വെച്ചാൽ 10 പൈസ പണിക്കാശ് ഇനത്തിൽ ഇന്നേ വരെ ഇവർ വാങ്ങിച്ചിട്ടില്ല.
യൂട്യൂബിലെടാ എണ്ണക്കെടുത്ത്.
ഏകദേശം ഇപ്പം 2000 ചില്ലാനം സ്ക്വയർ ഫീറ്റുള്ള ഈ ഓഡിറ്റോറിയം ഇപ്പോൾ വാർക്കയുടെ പൊക്കമായി. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാനും നമ്മ അത്രയും വെയിറ്റുള്ള സാധനങ്ങളൊക്കെ നമ്മ ഒറ്റയ്ക്ക് തന്നെ കഷ്ടപ്പെട്ട് തോട്, ചില ആൾക്കാരെ തോട് കാര്യങ്ങളൊക്കെ പൊട്ടിയിട്ട് എന്താണെന്ന് വെച്ചാൽ തെങ്ങ് പിടിക്കണ കാര്യങ്ങളൊന്നും ഒരാൾക്കും പരിചയമില്ലാത്ത ഇതാണ്. എന്നാൽ കൂടിയും SNDPയുടെ കാര്യത്തിന് വേണ്ടി നമ്മ മുന്നിട്ട് ഇറങ്ങിയേക്കാണ്. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ അത്രയും വലിയ സമ്പന്ന ആൾക്കാരൊന്നുമല്ല, സാധാരണ കുടുംബക്കാരാണ്. എന്നാലും കൂടിയും നമുക്കവിടെ ഒരു ഗുരുമന്ദിരം വേണമെന്നുള്ളൊരു സ്വപ്നമാണ്, ഏറെ കാലത്തൊരു സ്വപ്നമാണ്. അപ്പോൾ പൈസയുടെ കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര ടൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്നത് സഹായിച്ചു കൊടുക്കുക തന്നെ. ഏകദേശം നല്ലൊരു എമൗണ്ട് തന്നെ നമ്മുടെ മന്ദിരത്തിനായിട്ടുണ്ട്. അപ്പോൾ കുറേ പൈസ ഇനത്തിൽ നമ്മൾ അത് ലാഭിച്ചിട്ടുണ്ട്. നമ്മുടെ ആൾക്കാർ തന്നെയാണ് മൊത്തം വർക്ക് ചെയ്തേക്കണേ. നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണം. ഇനി ഇത് നമ്മൾ മില്ലിൽ കൊണ്ടുപോയിട്ട് ഇറക്കണ പരിപാടിയാണ്. ഓക്കെ, എല്ലാവർക്കും.